നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
ഇന്ത്യയുടെ ഇന്നത്തെ സാഹചര്യത്തിൽ മതേതരവാദികളുടെ വലിയ പ്രതീക്ഷയാണ് രാഹുൽ ഗാന്ധി എന്ന് മുസ്ലിം ലീഗ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി. അരീക്കോട് ഏറനാട് മണ്ഡലം യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഒരു സങ്കടമുണ്ട്, ഒരാശങ്കയുണ്ട്. നമുക്ക് നമ്മുടെ വ്യക്തിത്വം അനുസരിച്ച് ജീവിക്കാൻ പറ്റുമോ? ഇതുവരെ അനുഭവിച്ച സ്വാതന്ത്ര്യം ഇനി അനുഭവിക്കാൻ പറ്റുമോ? എപ്പോ ഓരോരുത്തരുടെയും പേരിൽ എന്ത് ആ, കേസ് വരും? രാഷ്ട്രീയ പ്രവർത്തനവും കാര്യങ്ങളും ഒക്കെ നിഷ്പക്ഷമായി ഈ സ്വതന്ത്ര രാജ്യത്ത് ഇതിന്റെ ഭാവി എന്ത്? അങ്ങനെ നിരവധി ചോദ്യങ്ങളാണ്, നിരവധി ചോദ്യങ്ങളാണ് ഓരോ ജനവിഭാഗങ്ങളുടെയും ഹൃദയത്തിൽ ഇപ്പോ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആ ദുരന്തം ഒഴിവാക്കാൻ വേണ്ടി, അതിനെ കാട് കയറ്റാൻ വേണ്ടി ഇന്ത്യ രാജ്യത്ത് ഏകനായി പൊരുതിക്കൊണ്ടിരിക്കുന്ന ഒരാളുണ്ട്. അതാണ് അദ്ദേഹമാണ് ശ്രീ രാഹുൽ ഗാന്ധി എന്ന് പറയാൻ. കേന്ദ്ര ഗവൺമെന്റിനെ കൊണ്ടും കേരള ഗവൺമെന്റിനെ കൊണ്ടും ഇവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ മടുത്ത അവസ്ഥയിലാണ് ഈ വോട്ട് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒന്ന് രണ്ട് സർവേ നടത്തി നോക്കുമ്പോൾ, ഇപ്പൊ നടത്തുന്ന ഈ തെരഞ്ഞെടുപ്പിനെ പറ്റി ഒന്ന് രണ്ട് സർവേ നടത്തി നോക്കുമ്പോൾ അതൊരു ട്വന്റി ട്വന്റി ആവും യു ഡി എഫിന് എന്ന് പറയാനുള്ള കാരണം അത്. അതുകൊണ്ട് ഏറനാട്ടിലെ ജനങ്ങൾ ഊർജസ്വലതയോടുകൂടി പ്രവർത്തിക്കണം, യു ഡി എഫ് ഊർജസ്വലതയോടുകൂടി പ്രവർത്തിക്കണം എന്ന് അപേക്ഷിച്ചുകൊണ്ട് ഈ കൺവെൻഷൻ ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാവർക്കും നന്ദി. ജയ് ഹിന്ദ്.
വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ ആദ്യ തെരഞ്ഞെടുപ്പ് കൺവെൻഷനാണ് അരീക്കോട് സംഘടിപ്പിച്ചത്. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്നും രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവുമെന്നും കുഞ്ഞാലിക്കുട്ടി കൂട്ടിച്ചേർത്തു. മണ്ഡലം U D F chairman advocate K K Abdullakutty അധ്യക്ഷത വഹിച്ചു. കൺവീനർ ഗഫൂർ കുറുമാടൻ, എം എൽ എമാരായ A P Anilkumar, P K Basheer, advocate T Siddique, Chandy Oommen, D C C president V S Joy, K P C C ഭാരവാഹികളായ ആര്യാടൻ ഷൌക്കത്ത്, കെ പി നൌഷാദ് അലി, ജില്ലാ മുസ്ലിം ലീഗ് ഭാരവാഹികളായ ഇസ്മായിൽ മൂത്തേടം, കെ ടി അഷ്റഫ്, ബലത്തിൽ ബാപ്പു, പി പി സഫറുള്ള തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Areekode.
Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.